ആർഷഭാരത സംസ്കാരമെന്നത് പുരുഷ മേധാവിത്വം നിറഞ്ഞ ഒരു സംസ്കാരമാണെന്ന് ചാർവാകൻ പല പ്രാവശ്യം ഇവിടെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. സ്ത്രീകളെ വെറും പുത്രോത്പാദനത്തിനുള്ള യന്ത്രങ്ങളോ പുരുഷന്റെ വിത്ത് വിതയ്ക്കാനുള്ള ക്ഷേത്രങ്ങൾ അഥവാ വയലുകൾ മാത്രമാക്കിയോ sanatanadharma പറഞ്ഞു വെച്ചിട്ടുണ്ട്. മാത്രമല്ല, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിനോ ഉപനയനത്തിനോ അറിവ് നേടുന്നതിനോ വേദപഠനത്തിനോ മോക്ഷം സിദ്ധിക്കുന്നതിനോ ഉള്ള സാഹചര്യം ആർഷ സംസ്കാരത്തിൽ നൽകിയിട്ടില്ല. പാപം വർദ്ധിക്കുമ്പോഴാണ് സ്ത്രീകളായി പിറക്കുന്നത് എന്ന ഒരു വിശ്വാസവും ഈ സംസ്കാരം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് സ്ത്രീജന്മമെന്നത് പാപയോനിയാണ്, നീചയോനിയാണ് എന്ന് പറയുകയാണ് ആർഷ സംസ്കാരം ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ എല്ലാം കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി ഈ സനാതന സംസ്കാരം സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുള്ളത് ശ്രദ്ധേയമാണ്. അതാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ചാർവാകൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് പുരുഷന്റെ ഒപ്പം തന്നെ നിൽക്കുന്ന ഒരാളാണ് സ്ത്രീയും എന്നത് തർക്കമറ്റ കാര്യമാണല്ലോ. ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ ഏതു മേഖലകളിലും പുരുഷന്റെ ഒപ്പം തന്നെ സ്ത്രീകളും ഇന്ന് മുൻപന്തിയിലാണ്. എന്നാൽ ലോകത്തിലെ ഒരു സംസ്കാരവും സ്ത്രീകൾ ബുദ്ധികെട്ടവരാണ്, അതായത് പുരുഷന്മാരെക്കാൾ ബുദ്ധി കുറഞ്ഞവരാണ് എന്ന ആശയം മുന്നോട്ട് വെച്ചിട്ടില്ല, വെക്കുന്നുമില്ല. എന്നാൽ ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്ന ഒരു സംസ്കാരമാണ് ആർഷഭാരത സംസ്കാരമെന്ന് എത്ര പേർക്കറിയാം? കാര്യം സത്യമാണ്. ആർഷ സംസ്കാരത്തിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കുറഞ്ഞ ബുദ്ധിയാണ് എന്നതാണ് വിശ്വാസം. അത് പറയുന്നതാകട്ടെ പുരാണമോ ഇതിഹാസമോ സ്മൃതി ഗ്രന്ഥങ്ങളോ ഉപനിഷത്തുക്കളോ ഒന്നുമല്ല, മറിച്ച് ഏതൊരു സനാതനധർമ്മിയും നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ശ്രേഷ്ഠ ഗ്രന്ഥമായ വേദത്തിൽ തന്നെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്നറിയുമ്പോഴാണ് നമുക്ക് അത്ഭുതം തോന്നുക. അതെ, ഋഗ്വേദത്തിൽ തന്നെയാണ് ഈ സ്ത്രീവിരുദ്ധമായ പരാമർശം കാണുന്നത്. പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ ബുദ്ധി കെട്ടവരാണ് എന്നും അവരെ നിയന്ത്രിക്കാൻ വളരെ പ്രയാസമാണെന്നും പച്ചയായി തന്നെ ഋഗ്വേദം രചിച്ച ഋഷിമാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഋഗ്വേദത്തിന്റെ ആ ഭാഗത്തേക്ക് നമുക്ക് പോകാം. ഋഗ്വേദം എട്ടാം മണ്ഡലത്തിലെ മുപ്പത്തിമൂന്നാമത്തെ സൂക്തത്തിലെ ഏഴാമത്തെ മന്ത്രത്തിലാണ് ഈ സ്ത്രീവിരുദ്ധ പരാമർശം ഉള്ളത്. വൈദിക കാലഘട്ടത്തിലെ ഏറ്റവും ഉയർന്ന ദൈവമാണ് ഇന്ദ്രൻ. ഇന്ദ്രനെ സ്തുതിക്കുന്നതാണ് പ്രധാനമായും വേദം എന്നത്. ഇതിൽ ഇന്ദ്രൻ പറയുന്ന വാക്കുകളായിട്ടാണ് ഈ മന്ത്രം വരുന്നത്. മന്ത്രം ഇങ്ങനെയാണ്: ഇന്ദ്രശ്ചിദ്ധ തദബ്രവീത് സ്ത്രീയ അശാസ്യം മന ഉദോ അഹക്രതും രഘും. ചാർവാകൻ ഈ മന്ത്രത്തിന്റെ ഓരോ വാക്കുകളുടെയും അർത്ഥം പറഞ്ഞു തരാം.
ഇന്ദ്രചിത്ത് ഇന്ദ്രനാകട്ടെ, തത് അബ്രവീത് ഇക്കാര്യം പ്രഖ്യാപിച്ചു, ഇക്കാര്യം പറഞ്ഞു. സ്ത്രീയാഹ സ്ത്രീകളുടെ, മനഃ മനസ്സ്, അശാസ്യം നിയന്ത്രണമില്ലാത്തവയാണ്. ഉദോ അഹ മാത്രമല്ല ഇവർക്ക് ക്രതും ബുദ്ധി എന്നത് രഘും കുറവുമാണ്. സ്ത്രീകളുടെ മനസ്സ് നിയന്ത്രണം ഒട്ടുമില്ലാത്തതാണ്. അവർ ഏത് നിമിഷവും തെറ്റുകൾ ചെയ്തേക്കാം എന്നർത്ഥം. കാരണം അവരുടെ ബുദ്ധി കെട്ടതാണ്. ആരേക്കാൾ? പുരുഷന്മാരേക്കാൾ അവർക്ക് ബുദ്ധി തുലോം കുറവാണ് എന്നർത്ഥം. ഇംഗ്ലീഷ് വ്യാഖ്യാതാക്കൾ മാത്രമാണ് ഈ ഇല്ലാത്ത അർത്ഥങ്ങൾ കെട്ടിച്ചമച്ച് മന്ത്രത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിച്ചിട്ടുള്ളത് എന്നാണ് പൊതുവെ ഈ ശ്ലോകത്തിന്റെ സ്ത്രീവിരുദ്ധതയിൽ നിന്ന് രക്ഷപ്പെടുവാൻ സനാതന സംസ്കാര വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിലവിൽ നമുക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളത് സായണാചാര്യന്റെ വ്യാഖ്യാനമാണെന്ന് ചാർവാകൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. സായണാചാര്യൻ ഈ മന്ത്രത്തിന് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം മാത്രം നോക്കിയാൽ മതിയാകും. ഇംഗ്ലീഷുകാർ പറഞ്ഞുണ്ടാക്കുന്ന വെറും കാപട്യമല്ല ഈ മന്ത്രത്തിലുള്ളത് എന്ന് മനസ്സിലാക്കാൻ. സായണാചാര്യന്റെ വ്യാഖ്യാനം ചാർവാകൻ താഴെ പറയാം. ഇന്ദ്രസിദ്ധ ഇന്ദ്രഹ ഖലു, അതായത് ഇന്ദ്രൻ ആകട്ടെ, തദബ്രവീത് അത് പറഞ്ഞു, അത് പ്രഖ്യാപിച്ചു. എന്ത്? സ്ത്രീയാഹ സ്ത്രീകളുടെ, മനഃ ചിത്തം, ചിത്തം അഥവാ മനസ്സ്, അശാസ്യം പുരുഷേണ ആശിഷ്യം ശാസിതും അശക്യം, പുരുഷന്മാരാൽ ശാസിക്കാൻ ബുദ്ധിമുട്ടേറിയത്, നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ് ആ മനസ്സ്. എന്തുകൊണ്ട്? പ്രബലത്വാത്, അത് അത്രമാത്രം സങ്കീർണമായതിനാൽ. ഉദോ അപിച മാത്രവുമല്ല, സ്ത്രീയാഹ സ്ത്രീകളുടെ, ക്രതും അതിൻ്റെ അർത്ഥം സായണൻ പറഞ്ഞിരിക്കുന്ന നോക്കുക, പ്രജ്ഞാം ബുദ്ധിശക്തി എന്നത്, സ്ത്രീകളുടെ ബുദ്ധിശക്തി എന്നത് രഘും, അതിൻ്റെ വ്യാഖ്യാനം ലഘും എന്നാണ് സായണൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ലഘുവാണ്. സ്ത്രീകളുടെ ബുദ്ധി എന്നത് ലഘുവാണ്, വളരെ വളരെ ശക്തി കുറഞ്ഞതാണ് എന്നർത്ഥം. പുരുഷന്മാരാൽ ഒരിക്കലും നിയന്ത്രിക്കാൻ കഴിയാത്തവരാണ് സ്ത്രീകൾ എന്നുകൂടി സായണൻ ഇവിടെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലെ രഘു എന്ന പദത്തിന്റെ അർത്ഥത്തിലാണ് സനാതനധർമ്മ വക്താക്കൾ ഇംഗ്ലീഷ് വ്യാഖ്യാതാക്കളെ, ഇതിന്റെ അർത്ഥം ഇംഗ്ലീഷ് വ്യാഖ്യാതാക്കൾ പറഞ്ഞത് വളരെ നിസ്സാരമാണ്, വളരെ ലഘുവാണ് എന്നെല്ലാമാണ്. അതായത് സ്ത്രീകളുടെ ബുദ്ധി വളരെ നിസ്സാരമാണ്, വളരെ ലഘുവാണ്, പെട്ടെന്ന് മാറിപ്പോകുന്നതാണ്.
സ്ഥിരതയില്ലാത്തതാണ് എന്നെല്ലാമാണ് ഇംഗ്ലീഷ് വ്യാഖ്യാതാക്കൾ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ആ വാക്കിന്റെ അർത്ഥം അതല്ല എന്നാണ് സനാതനധർമ്മവാദികൾ വെറുതെ വാദിക്കുന്നത്. സായണാചാര്യന്റെ വ്യാഖ്യാനം നോക്കിയാൽ മാത്രം മതിയാകും ഈ വാദം തെറ്റാണെന്ന് മനസ്സിലാകാൻ. സായണൻ രഘു എന്ന പദത്തിന് ലഘു എന്ന് തന്നെയാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ കണ്ടതാണ്. പല ഡിക്ഷണറികളിലും പല നിഘണ്ടുവിലും നമുക്ക് ഇതിൻ്റെ അർത്ഥം അങ്ങനെ തന്നെ കാണാൻ കഴിയും. ഇംഗ്ലീഷ് വ്യാഖ്യാതാക്കളായ ഗ്രിഫിത്തും വിൽസണും ഈ മന്ത്രത്തെ എങ്ങനെ വ്യാഖ്യാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാർവാകൻ നൽകാം. അതിൽ ഗ്രിഫിത്ത് പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ്: Indra himself hath said the mind of woman brooks not discipline, her intellect hath little weight. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സായണൻ പറഞ്ഞ അതേ അർത്ഥം തന്നെയാണ് ഗ്രിഫിത്ത് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. വിൽസൺ എന്ന മഹാനായ വ്യാഖ്യാതാവും പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് ഇത് തന്നെയാണ്. Verily Indra said that the mind of a woman is not to be controlled. He declared, Indra declared also that her intellect is small. Same തന്നെയാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്ന വ്യാഖ്യാനം. ഇനി എന്തിന് ആര്യസമാജക്കാരനായ തുളസിറാം തന്നെ ഈ മന്ത്രത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നു നോക്കുക. ഇതിൻ്റെ എല്ലാം ലിങ്ക് ചാർവാകൻ നൽകിക്കൊള്ളാം. If Indra the husband were to say the mind of women is not controllable and also that her thought and intellect too is inferior. വടക്കേ ഇന്ത്യയിലെ പണ്ഡിതന്മാരും ഹിന്ദിയിലും ഈ മന്ത്രത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നതിന്റെ ലിങ്ക് ചാർവാകൻ നൽകുന്നുണ്ട്. ഗംഗാ സഹായ ശർമ്മ പറഞ്ഞിരിക്കുന്നത് ഇന്ദ്രനെ ഹി കഹാ ഥാ സ്ത്രീ കെ മൻ പർ ശാസൻ സംഭവ് നഹി ഹേ, സ്ത്രീ കി ബുദ്ധി ഛോട്ടി ഹോത്തി ഹേ എന്നാണ്. രാം ഗോവിന്ദ് ത്രിവേദിയും ഇതേ ആശയം, എക്സാക്ട്ലി സെയിം ആയിട്ടുള്ള ആശയം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഗീതാ പ്രസിന്റെ നാരി അംഗം ഇത് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ എത്ര മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും സനാതന ഗ്രന്ഥങ്ങളിലെ മനുഷ്യവിരുദ്ധത പുറത്തു വരിക തന്നെ ചെയ്യും. അവയെ പുറത്തു കൊണ്ടുവരുവാൻ ശ്രമിക്കുന്ന ചാർവാകന്മാർ എന്നും ഇവിടെ ഉയർക്കൊണ്ടിരിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.